ഇന്ന് നമുക്ക് ലഞ്ച് ബോക്സിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയതും അതുപോലെ തന്നെ ഒരു ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചപ്പാത്തി റാപ്പാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ചപ്പാത്തി wrap ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ബോൺലെസ് ചിക്കൻ പീസാണ് ആവശ്യം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 10 ചപ്പാത്തി റാപ്പാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഈ ഒരു ചിക്കനിലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണമെന്നൊന്നുമില്ല, നമുക്ക് അപ്പം തന്നെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ചിക്കൻ ഫ്രൈ ആക്കി എടുക്കണ ആ ഒരു അളവിനനുസരിച്ചിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഒന്നിട്ടിട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കൊന്ന് ഫ്രൈ ആയി കിട്ടും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങനെ ക്രിസ്പി ആയിട്ടൊന്നും ഫ്രൈ ആക്കണ്ട, ഒരു മീഡിയം ലെവലൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. വീഡിയോസിൻ്റെ ലെങ്ത്ത് ഒരുപാട് കൂട്ടാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോവാം. നമുക്ക് ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് കുക്കുംബറാണ് എടുത്തിരിക്കുന്നത്, ചെറുതായി കട്ട് ചെയ്ത കുക്കുംബർ. അതേപോലെ തന്നെ ഒരു കപ്പ് ക്യാബേജും ഒരു കപ്പ് ക്യാരറ്റും. ഇതിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ മെയിൻ വേണ്ടതാണ് ലെറ്റ്യൂസിൻ്റെ ഇല. അതേപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി അതുപോലെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് മയോണൈസാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ മയോണൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റാപ്പിൽ നമുക്ക് മെയിനായിട്ട് വേണ്ടതാണ് ലെറ്റ്യൂസിൻ്റെ ഇല. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു റാപ്പിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് ടൊമാറ്റോ സോസ് കൂടി ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ ഈ ഒരു വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, അപ്പോൾ ഒരു കാൽ ടീസ്പൂണും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സാലഡിൽ ആ ലെറ്റ്യൂസിൻ്റെ ഇലയാണ് നമുക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എത്ര ക്വാണ്ടിറ്റിയാണോ ഇഷ്ടമുള്ളത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ചെറിയൊരു കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു റാപ്പിലേക്ക് നമ്മൾ ആ മയോണൈസും കുരുമുളക് പൊടി ഉപ്പും കൂടിയും അതേപോലെ സോസും കൂടി ഒഴിച്ചിട്ട് ആ ഒരു വെജിറ്റബിൾസിൻ്റെയും ചിക്കൻ്റെയും കൂടി ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റാപ്പിനുള്ള ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓൾറെഡി കുക്ക് ചെയ്ത ചപ്പാത്തിയാണിത്. അതിലേക്ക് നമുക്ക് ഈ ഒരു ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ചപ്പാത്തീൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് മയോണൈസോ അല്ലെങ്കിൽ സോസോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ ഈ ഫില്ലിങ്സ് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ ഓൾറെഡി നമ്മുടെ ഈ ഒരു ഫില്ലിങ്സിൽ മയോണൈസും സോസൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ജസ്റ്റ് ആ സെൻറ്റർ ഭാഗത്ത് കുറച്ച് നമ്മുടെ ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ട് അതുപോലെ ഒന്ന് wrap ചെയ്തെടുക്കുകയാണ്. അപ്പം ഈ ഒരു wrap എന്ന് പറയുന്നത് രണ്ട് രീതിക്ക് wrap ചെയ്തെടുക്കാം. ജസ്റ്റ് രണ്ട് സൈഡും ഇതുപോലെ ഉൾഭാഗത്തേക്കൊന്ന് മടക്കിയിട്ട് മറ്റേ രണ്ട് സൈഡും കൂടി ഒന്ന് ഉള്ളിലേക്കൊന്ന് വെച്ച് മടക്കി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ ഇത് അതുപോലെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഏതാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് wrap ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു രീതിക്ക് ഇങ്ങനെ wrap ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം കാണിച്ചതുപോലെ രണ്ട് സൈഡൊന്ന് മടക്കിയിട്ട് മറുഭാഗം ഒന്ന് ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ wrap റെഡിയായി. അതുപോലെ നമ്മുടെ ചപ്പാത്തിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ട് എല്ലാതും ഒന്ന് wrap ചെയ്തെടുക്കാം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിനായാലും ശരി, വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അവർക്കൊരു ഈവനിങ് സ്നാക്സ് ആയിട്ടും കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റാപ്പാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ wrap റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ എല്ലാ ചപ്പാത്തിയിലും ഈ ഒരു ഫില്ലിങ്സ് വെച്ച് wrap ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് രണ്ട് രീതിക്ക് നമുക്ക് wrap ചെയ്തെടുക്കാം. ജസ്റ്റ് ഇതുപോലെ റോൾ ചെയ്തിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുമ്പ് കാണിച്ച പോലെ wrap ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ചീസ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ wrap റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.